പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഞാൻ നിങ്ങളുമായി സംവേദിക്കുന്ന വിഷയം ഒരു ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ജ്യോതിഷത്തിൽ രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ, ഭൃഗുപുത്രനായ ഭാർഗവൻ. ശുക്രനാകുന്നു ജ്യോതിഷത്തിൽ ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. അപലാഭോഗയാനാനി ശുക്രഹ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപല സ്ത്രീ, ഭോഗം ലൈഫിലുള്ള സുഖഭോഗങ്ങൾ, material part of your life. മറ്റ് എല്ലാ ആഡംബര വാഹനങ്ങളും ആഭരണങ്ങൾ, സമ്പത്തുകൾ, കിടക്ക, ഉപകരണങ്ങൾ, കാർ തുടങ്ങി എന്തൊക്കെയാണോ ഭൗതിക സുഖത്തിന് നമുക്ക് ഉപകരിക്കുന്നത്, ഇതൊക്കെ തന്നെ ശുക്രൻ്റെ കാരക ധർമ്മങ്ങളാകുന്നു. കഴിഞ്ഞ കുറച്ചു ദിനങ്ങളായി ശുക്രന് നീചസ്ഥിതിയായിരുന്നു. ശുക്രൻ്റെ നീചസ്ഥിതി കന്നിയിലാണ്. കന്നി 27-നാകുന്നു ശുക്രൻ്റെ അതിനീചസ്ഥിതി. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാകുന്നു. അതേ രീതിയിൽ മീനം 27-ന് ശുക്രൻ അത്യുച്ചത്തിൽ പ്രവേശിക്കുന്നു. ശുക്രൻ്റെ സ്വന്തം ക്ഷേത്രങ്ങൾ ഇടവം രാശിയും തുലാം രാശിയുമാകുന്നു. ഇടവം രാശി സ്വന്തം ക്ഷേത്രം, തുലാം രാശി സ്വക്ഷേത്രവും മൂലക്ഷേത്രവുമാകുന്നു. അങ്ങനെ ഒരു നീചസ്ഥിതി കഴിഞ്ഞ് ദുർബലനായ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ, സ്വന്തം തറവാട്ടിൽ, മൂലം ക്ഷേത്രത്തിൽ വരികയാണ്. 1200 കന്നിമാസം 2-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ മാസം 18-ാം തീയതി ഉച്ചയ്ക്ക് 1:45 ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് മേടം രാശി മുതൽ 12 രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ മാറ്റത്തുള്ള ശുഭാശുഭങ്ങൾ എപ്രകാരമാണെന്ന് ചിന്തിക്കാം. അടുത്തതായി ധനുരാശി. മൂലം പുരാണം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ധനുരാശിക്കാർക്ക് ശുക്രൻ നല്ലൊരു ഭാവത്തിൻ്റെ അധിപനാകുന്നു. 11-ാം ഭാവത്തിൻ്റെ. മറ്റൊരു ഭാവത്തിൻ്റെയും ആധിപത്യമുണ്ട്, 6-ാം ഭാവാധിപത്യം. ഇവിടെ 11-ാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ വളരെ അനുകൂലമായ ഫലമാണ് പ്രദാനം ചെയ്യുക. അതൊരു ഉപജയരാശിയാകുന്നു. ധനുരാശിക്കാർക്ക് 6-ൽ വ്യാഴവും 11-ൽ ശുക്രന് വരുമ്പോൾ ഉപജയമാണ്. അത് വർധനവിനെ കാണിക്കുന്നു, ഭസ്മദ്യോഗമാണ്, ധനയോഗത്തെ കാണിക്കുന്നു. അതിനാൽ ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഭൃഗുർ ലാഭകോ ലാഭദോ യസ്യ ലഗ്നാൽ സ്വരൂപം മഹീപം ച കുര്യാച്ച സമ്യക് ലസൽ കീർത്തി സത്യാനുരാഗം ഗുണാഢ്യം മഹായോഗം ഐശ്വര്യയുക്തം സുശീലം. നല്ല ശീലത്തെ പ്രദാനം ചെയ്യുന്നു.
നല്ല യോഗങ്ങൾ ഉണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്ന യോഗങ്ങളെ പ്രദാനം ചെയ്യുന്നു 11-ലെ ശുക്രൻ. നല്ല രൂപത്തെ പ്രദാനം ചെയ്യുന്നു. നല്ല ആഡംബരത്തോടുകൂടി പബ്ലിക്കിനെ ആകർഷിക്കത്തക്ക വ്യക്തിത്വത്തോടുകൂടി മുന്നിൽ നയിക്കുവാനുള്ള ഒരു ബുദ്ധിയും ബുദ്ധിവികാസവും പ്രാപ്തിയും കഴിവും ധനുരാശിക്കാർക്ക് ശുക്രൻ പ്രദാനം ചെയ്യുന്നു. അതിനാൽ ധനുരാശിക്കാർക്ക് ഈ ശുക്രൻ്റെ 24 ദിനം പല സൗഹൃദങ്ങളിലൂടെ നല്ല ഗുണത്തെ പ്രദാനം ചെയ്യും. സന്താന സൗഭാഗ്യത്തിന് വളരെ അനുകൂലമാണ്. അതിനാൽ സന്താനത്തെ ആഗ്രഹിക്കുന്നവർക്ക് ഡോക്ടറെ കാണുവാനോ അല്ലെങ്കിൽ പുതിയ സന്താനത്തിനുള്ള തയ്യാറെടുപ്പിനോ ഈ 24 ദിവസം വളരെ അനുകൂലമാണ്. അതേ രീതിയിൽ 11-ാം ഭാവം തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. ശുക്രൻ ഉത്സവത്തിൻ്റെ വിവാഹത്തിൻ്റെ ഗ്രഹമാകുന്നു. വീട്ടിൽ മുതിർന്നവരുടെ മക്കളുടെയോ മക്കളുടെ മക്കളുടെയോ വിവാഹങ്ങളൊക്കെ നടന്ന് ആഡംബരത്തോടുകൂടി കുറേ ദിവസങ്ങൾ ചെലവഴിക്കുവാനും ഭൗതിക സുഖം, നല്ല അതിഥി സൽക്കാരം, നല്ല ഭക്ഷണം, എല്ലാവരോടും കൂടിയുള്ള നല്ല യാത്രകളൊക്കെ ഈ ശുക്രൻ 24 ദിവസം ധനുരാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്.